ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പന്ത്രണ്ട് പത്താം അധ്യായം. മാർക്കണ്ഡേയൻ്റെ ഭക്തിലാഭാദി നിരൂപണം. സൂതൻ പറഞ്ഞു, നാരായണൻ്റെ മായാവൈഭവം താൻ ആസ്വദിക്കയാൽ ശരണം പ്രാപിച്ചു വീണ്ടും അവനെ തന്നെ മാമുനി. മാർക്കണ്ഡേയൻ പറഞ്ഞു, ആർത്തൻ്റെ ഭീതി നീക്കും നിൻകാൽക്കൽ ഞാൻ ശരണം ഗതൻ ജ്ഞാനപ്രഭം ഭവന്മായ വിബുധർക്കും വിമോഹനം. സൂതൻ പറഞ്ഞു, ആജിതാത്മാവിനെ കണ്ടു ഭഗവാൻ സ്വഗണാന്വിതൻ കാളപ്പുറത്ത് ഉമയൊടൊത്താകാശത്തു ചരിക്കവേ. ഹരേ ഗുരുവായൂരപ്പ. ആ ജിതാത്മാവിനെ കണ്ടു ഭഗവാൻ സ്വഗണാന്വിതൻ കാളപ്പുറത്തുമയൊടൊത്താകാശത്തു ചരിക്കവേ. ഋഷിയെ കണ്ടു ശിവനോടഭ്യർത്ഥിച്ചിടിനാൾ ഉമ, നാഥ നോക്കൂ മുന്നിലേതോ പ്രശാന്താത്മേന്ദ്രിയാശയൻ, കാറ്റാൽ നീരും മീനും അനങ്ങാത്ത വാരിധിതാനിവൻ. നൽ ഹരേ കാറ്റാൽ നീരും മീനും അനങ്ങാത്ത വാരിധിതാനിവൻ നൽകൂ തപഫലം ഇവന് അവിടുന്നല്ലി സിദ്ധിതൻ. ആശിസ്സോ മോക്ഷമോ തേടുന്നില്ലീ ബ്രഹ്മർഷി സത്തമൻ പരമാത്മപരാഭക്തി സമാർജിച്ചവനാകയാൽ. എന്നാലും യസാധുവോടു സല്ലപിക്കേണ്ടു നാം പ്രിയേ, നരർക്കു പരമം ലാഭം സാധു സംസർഗമാകയാൽ. സൂതൻ പറഞ്ഞു, എന്നോതി സർവവിദ്യയ്ക്കുമീശനാം അസതാംഗതി സർവപ്രാണേശ്വരൻ രുദ്രൻ സമീപിച്ചു മഹർഷിയെ. പ്രത്യക്ഷ ജഗദാത്മാക്കളവർ തൻ വരവ് ആ മുനി അറിഞ്ഞില്ലി പ്രപഞ്ചത്തെ തന്നെയും വിസ്മരിച്ചവൻ. അതറിഞ്ഞപ്പോൾ ഭഗവാൻ ഗിരീശൻ യോഗമായയാൽ മുനിഹൃത്തിൽ പ്രവേശിച്ചു തുളയിൽ കാറ്റുമാതിരി. ഹരേ. മിന്നൽ ചെഞ്ചിട മുക്കൺ കൈപത്തും അർക്കോന്നത പ്രഭ തലയോടും പുലിത്തോലും ചാപം വാളും കടുന്തുടി ഖട്വാംഗവും പരിചയും ശൂലവും ജപമാലയും ധരിച്ച ശിവനെ തന്നുൾക്കളത്തിൽ കണ്ട മാത്രയിൽ ഇതെന്ത് എങ്ങനെയുണ്ടായെന്നറിയാതുച്ചരിക്കവേ സമാധി വിട്ടുണർന്നാനാ മാർക്കണ്ഡേയൻ മുനീശ്വരൻ. കൺമിഴിച്ച് ഉമ വീക്ഷിച്ചാനും കൺമിഴിച്ചിമ വീക്ഷിച്ചാനുമയോടൊത്ത രുദ്രനെ നമിച്ചാൻ സഗണം നിൽക്കും ത്രിലോകേശനെ മൗലിയാൽ. ഉമയെ ശിവനെ ഭൂതങ്ങളെയും സ്വീകരിച്ചവൻ പൂജിച്ചു പീഠാർഘ്യപാദ്യഗന്ധസ്രഗ്ധൂപദീപവാൻ സ്തുതിച്ചാൻ. ആത്മാനുഭാവപൂർണകാമ ഭവാന്നു ഞാൻ ചെയ്യേണ്ടതെന്തീശ നിന്നാലീ ലോകം നിത്യനിർവൃതം രജസ്തമോയുക്ത സൗമ്യരൂപ ശാന്ത ശിവൻ ഭവാൻ സത്വമൂല നമിക്കുന്നേൻ ലോകസൗഖ്യവിധായക. സൂതൻ പറഞ്ഞു, സ്തുതിക്കപ്പെട്ട ഭഗവാനാദിദേവൻ സതാംഗതി പ്രസന്നമൂർത്തി സന്തുഷ്ടൻ ചൊന്നാനവനോടിങ്ങനെ. ശ്രീ ശിവൻ പറഞ്ഞു, തരാമിഷ്ടവരം ഞങ്ങൾ വരദന്മാർ ത്രിമൂർത്തികൾ മുക്തി പോലും നൽകും അസ്മദ്ദർശനം വ്യർത്ഥമായി വരാം. സാധുക്കൾ വിപ്രർ നിസ്സംഗർ ശാന്തന്മാർ ഭൂതവത്സലർ ഞങ്ങളിൽ ദൃഢഭക്തന്മാർ നിർവൈരർ സമദർശികൾ. അവരെ പൂജിച്ചു വന്ദിച്ചർപ്പിച്ചു ഞാൻ വിരിഞ്ചനും സർവേശ്വരൻ വിഷ്ണുവും ദിക്പാലരും ലോകരേവരും. എന്നിൽ അച്യുതനിൽ ബ്രഹ്മാവിലും തന്നിൽ ജഗത്തിലും സച്ചിദാനന്ദനെ കാണും നിനക്ക് എൻ്റെ നമസ്കൃതി. വെറും ജലം തീർത്ഥമല്ല ശിലബിംബവും അന്യരെ ശുദ്ധീകരിക്കുന്നതവ കാലത്താൽ നിങ്ങൾ തൽക്ഷണം നമിക്കുന്നേൻ യമൈകാഗ്രതപസ് തപസ്വാധ്യായ നിഷ്ഠയാൽ. അസ്മത്രയീ മയാകാര പൂജ ചെയ്യുന്ന വിപ്രരെ നിങ്ങളെ കാണുകിൽ കേൾക്കുകിൽ പോലും വെറുമന്ത്യജൻ ശുദ്ധി നേടും പാപിയും സംവദിച്ചാൽ പറയണമോ? സൂതൻ പറഞ്ഞു, ചന്ദ്രചൂഡന്റെ ഈ ധർമ്മരഹസ്യാമൃതവർഷണം നുകർന്ന മുനിതൻ കർണം തൃപ്തി പൂണ്ടില്ല തെല്ലുമേ. വിഷ്ണുമായാഭ്രമം മൂലം ചിര ചിരവ്യഥിതനാ മുനി ശിവവാഗമൃതധ്വസ്തക്ലേശൻ ശിവനോടോതിനാൻ. ഋഷി പറഞ്ഞു, ദേഹിക്കൂഹിക്കുവാൻ വയ്യീ ഭഗവല്ലീല വിസ്മയം. ജഗദീശ്വരർ വാഴ്ത്തുന്നു ഭൃത്യന്മാരെ സ്വസൃഷ്ടരെ. ധർമ്മപ്രവക്താക്കൾ പോലും അത് പാരിൽ പരക്കുവാൻ അത് ചെയ്വോരെ വാഴ്ത്തിക്കൊണ്ടതുതാൻ ചെയ്വു ഹൃഷ്ടരായി. ദുഷിക്കില്ലീശമാഹാത്മ്യം സ്വമായാമയ വൃത്തിയാൽ. സ്വന്തം കണ്ണുകളെ കെട്ടിമൂടാറില്ല ഇന്ദ്രജാലികൻ. ഗുണങ്ങളാൽ ഭവൽ ചിത്തം വിരചിച്ച ജഗത്തിൽ നീ ഉൾപ്പൂകി കർത്താവിനെ പോൽ വർത്തിപ്പൂ സ്വപ്നദർശി പോൽ. നമിപ്പേനാ നിർഗുണനെ ത്രിഗുണാത്മസ്വരൂപനെ ഗുരുവെ കേവലനെ അദ്വിതീയ ബ്രഹ്മമൂർത്തിയെ.
ആരെ കണ്ടാൽ നരൻ സത്യകാമനായി പൂർണ്ണകാമനായി ആ വരിഷ്ഠനോട് എന്തന്യവരം ചോദിച്ചിടേണ്ടു ഞാൻ. എങ്കിലും ഞാൻ വരിക്കുന്നേൻ പൂർണ്ണ കാമാഭിവർഷണ ഭഗവാനിൽ ഭക്തരിലും ഭഗവാനിൽ ഭക്തരിലും നിന്നിലും നിത്യഭക്തിമേഹരേ. സൂതൻ പറഞ്ഞു, മധുരോക്തികളാലേവമർച്ചി അർച്ചിതൻ ഭഗവാൻ ശിവൻ ഓതി മാർക്കണ്ഡേയനോട് അന്ന് ഉമയാൽ അനുമോദിതൻ. ശ്രീ ശിവൻ പറഞ്ഞു, ഹരിഭക്ത ഭവിക്കും തേ സർവാഭീഷ്ടങ്ങളും മുനെ കൽപ്പാന്തം വരെയും പുണ്യകീർത്തി നിത്യയുവത്വവും ത്രികാലജ്ഞാനിയായിത്തീരും ജീവബ്രഹ്മൈക്യ ബുദ്ധിനി വിരാഗിൻ ബ്രഹ്മവർച്ചസ്വിൻ പുരാണാചാര്യനാം ഭവാൻ. സൂതൻ പറഞ്ഞു, വരം നൽകിപ്പോം അളവിൽ ശിവയോടോതിനാൻ ശിവൻ മാർക്കണ്ഡേയന്റെ തപസ്സും ദിവ്യാനുഭവസിദ്ധിയും യോഗപ്രഭാവം ഇമ്മട്ടിലാർജിച്ച ഭാർഗവോത്തമൻ ഇപ്പോഴും സഞ്ചരിക്കുന്നുണ്ട് ഏകാന്ത ഹരിഭക്തനായി. ധീമാൻ മാർക്കണ്ഡേയൻ അവനുളവായ മഹാത്ഭുതം ഭഗവൻ മായാനുഭൂതി നിനക്കായി വിവരിച്ചു ഞാൻ. ഭഗവത് സൃഷ്ടിയാം മായയെക്കുറിച്ചറിയാത്തവർ പറവൂ മുനി കണ്ടുപോൽ അനേകം പ്രളയങ്ങളെ. കാലസ്വരൂപന്റെ വിഭുത്വം ഈ വിധം വർണ്ണിച്ചത് ആർ കേൾപ്പിതവൻ ഭൃഗുത്തമ കേൾപ്പിക്കുവോനും നിജകർമ്മവാസനാബന്ധങ്ങളിൽ പെട്ടുഴലില്ല പിന്നെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.